വന്യമൃഗശല്യം രൂക്ഷമായ പഴയ മൂന്നാർ മേഖലയിൽ വനം വകുപ്പിനെതിരെ പ്രക്ഷോഭവുമായി നാട്ടുകാർ രംഗത്ത്. 10 ദിവസത്തിനുള്ളിൽ മേഖലയിൽ പതിവായി ഇറങ്ങുന്ന പുലിയെ കൂടുവച്ച് പിടികൂടാത്ത പക്ഷം 16-ാം തീയതി റോഡ് ഉപരോധവും റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് പഴയ മൂന്നാർ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞു. ജനവാസ മേഖലയിൽ ഒരു മാസത്തിനിടയിൽ പകൽ ഉൾപ്പെടെ രണ്ട് തവണ പുലി ഇറങ്ങിയിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ പുലിയെ പിടികൂടുന്നതിന് വനം വകുപ്പ് നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് 13-ാം വാർഡിലെ ജനങ്ങളുടെ നേതൃത്വത്തിൽ 170 അംഗ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്.
ஸ்கூல் பிள்ளைங்க போகிறது, தொழிலாளிகள் வேலைக்கு போகிறது வர்றது, இப்படி ஆள் நடமாட்டம் நைட்டு 10 மணி வரைக்கும் ஆள் நடமாட்டம் உள்ள பகுதி. கேடிசி கிளப் இருக்குது, ஐஆர் டிபார்ட்மெண்ட் இருக்குது, டவுன் மேலே சுற்றி அது பக்கத்தில் டூரிஸ்ட் மேலே இருக்குது. அப்போ மொத்தத்தில் இது ஒரு வளர பிரதானப்பட்ட பகுதியாக 13ஆம் வார்டு. அதனால் ஃபாரஸ்ட்காரங்க அதை வந்து பார்த்து எடுத்துகிட்டு போயிட்டும் இது வரைக்கும் நடவடிக்கை எடுக்கலை. அதனால தான் அந்த மாதிரி ஒரு பத்தாசம் நடத்திக்கிட்டு இருக்குது. சம்மந்தப்பட்ட ஃபாரஸ்ட் அதிகாரிகள் இல்லை கவர்மெண்ட்டு உணர்ந்து பிரவர்த்திக்கணும். அந்த பெட்டிஷன் கொடுத்து ஒரு 10 நாளுக்குள்ள ஆயிடுச்சுன்னா வளர கௌரவமான ஒரு போராட்டத்தை வேண்டி வரும்.
റോഡ് ഉപരോധിച്ചുകൊണ്ടും DFO ഓഫീസും റേഞ്ച് ഓഫീസിന്റെ മേളിൽ മാർച്ച് വൻ ശക്തമായിട്ട് ഞങ്ങൾ ഇറങ്ങുമെന്ന് മാത്രം അറിയിച്ചുകൊള്ളുന്നു.
ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പിനെതിരെ 16-ന് പ്രക്ഷോഭം നടത്തുമെന്ന് ഭാരവാഹികളായ ജി മുനിയാണ്ടി, സുരേഷ് കുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ജാക്വലിൻ മേരി, എസ് അഷ്ടലക്ഷ്മി, എം ഭവ്യ എന്നിവർ പറഞ്ഞു. News bureau, Munnar.